നമസ്കാരം. സാമൂഹിക മാധ്യമങ്ങൾ വഴി ഭരണകൂടത്തെ വിമർശിക്കുന്നതിന് സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളെയും അവരുടെ നിലപാടുകളെയും വിമർശിച്ചാൽ അതിന് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും. ഇന്ത്യൻ ജനാധിപത്യ സമൂഹത്തിലെ അഭിപ്രായ സ്വാതന്ത്ര്യം ഗൾഫ് രാജ്യങ്ങളിൽ ഉണ്ടാകണമെന്നുമില്ല. പല ഗൾഫ് രാജ്യങ്ങളിലും സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ പേരിൽ ഇന്ത്യക്കാർ ജയിലിൽ അടയ്ക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകും. ഇപ്പോഴിതാ ഖത്തറിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഷെയർ ചെയ്തു എന്നതിന്റെ പേരിൽ അറസ്റ്റിലായെന്ന വിവരമാണ് മറുനാടൻ മലയാളിക്ക് ലഭിച്ചത്. ഖത്തറിൽ സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ആലപ്പുഴ സ്വദേശിയെ സാമൂഹിക മാധ്യമം ദുരുപയോഗം ചെയ്തു എന്ന കേസിലാണ് ഖത്തർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഖത്തറിന്റെ രാഷ്ട്രീയ നിലപാടിനെതിരെയുള്ള പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തതിനാണ് നടപടി. നാൽപ്പത് ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തെന്നും റിപ്പോർട്ടുകളുണ്ട്. അറസ്റ്റിലായവർ മലയാളികളാണെന്നും ഇവർ സംഘപരിവാർ അനുകൂലികളാണ് എന്നുമാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ പുറത്തുവന്നിട്ടില്ല. ഇസ്രായേൽ ഖത്തറിൽ ആക്രമണം നടത്തിയപ്പോൾ സംഘധ്വനി എന്ന സോഷ്യൽ മീഡിയ പേജിൽ വന്ന പോസ്റ്റ് ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തു എന്ന കുറ്റത്തിനാണ് അറസ്റ്റ് ഉണ്ടായതെന്നാണ് വിവരം. ഖത്തർ ഭരണാധികാരികളെ അതിനിശിതമായി വിമർശിക്കുന്ന കാർട്ടൂണിനൊപ്പമായിരുന്നു വിവാദമായ പോസ്റ്റ്. ഹമാസിനെയും ഐസിസിനെയും വിമർശിച്ചുകൊണ്ടും തീവ്രവാദത്തിന് ഫണ്ട് ചെയ്യുന്നത് ഖത്തറാണെന്ന് വിമർശിച്ചുകൊണ്ടുമാണ് പോസ്റ്റ്. ഇങ്ങനെ തുടങ്ങിയ പോസ്റ്റിൽ വർഗീയ പരാമർശങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഈ പോസ്റ്റ് ഷെയർ ചെയ്തവർക്കെതിരെയാണ് ഖത്തർ പോലീസ് നടപടിയെടുത്തിരിക്കുന്നത്. ജോലി ചെയ്തിരുന്ന കമ്പനിയിൽ അന്വേഷിച്ചപ്പോൾ താമസിച്ചിരുന്ന മുറിയിൽ നിന്നാണ് പോലീസ് പിടികൂടിയതെന്നും കൂടുതൽ വിവരങ്ങൾ അറിയില്ല എന്നും കമ്പനി അധികൃതർ അറിയിച്ചതായി അറസ്റ്റിലായ മലയാളിയുടെ ഭാര്യ പറഞ്ഞു. ഇന്ത്യൻ എംബസിയിൽ വിവരം അറിയിച്ചിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എം പിയെ ബന്ധപ്പെട്ട് വിവരം അറിയിക്കാൻ ശ്രമിക്കുന്നതായും പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് നൽകിയ കത്തിൽ എന്തെങ്കിലും തുടർ നടപടി ഉണ്ടായതായി നിലവിൽ ആർക്കും അറിവില്ല. കഴിഞ്ഞ പതിനാല് വർഷമായി ഖത്തറിലെ കമ്പനിയിൽ ജോലി ചെയ്യുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. രണ്ട് മാസത്തെ അവധിക്ക് ശേഷം കഴിഞ്ഞ മാർച്ചിലാണ് തിരികെ പോയത്. ഖത്തർ മലയാളി അസോസിയേഷനുമായി ബന്ധപ്പെട്ടും വിവരങ്ങൾ അന്വേഷിക്കുന്നതായി അവർ അറിയിച്ചു. സാമൂഹിക മാധ്യമങ്ങളുടെ ഉപയോഗത്തിന് കർശന നിയന്ത്രണമുള്ള രാജ്യമാണ് ഖത്തർ. പോലീസിന്റെ കർശന നിയന്ത്രണത്തിലുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾ പൂർണ്ണമായും സമയവും പോലീസ് നിരീക്ഷണത്തിലാണ്. ഇതുവഴി വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും സമൂഹത്തിൽ വംശീയ വികാരം ഉണർത്തുകയും ചെയ്യുന്ന പോസ്റ്റുകളിട്ടാൽ പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള കർശന നടപടിയാണ് ആഭ്യന്തര മന്ത്രാലയം കൈക്കൊള്ളുന്നത്. ഖത്തർ പൗരന്മാർ അല്ലാത്തവരുടെ സാമൂഹിക മാധ്യമ അക്കൗണ്ടുകളാണ് പ്രധാനമായും ഭരണകൂടത്തിന്റെ നിരീക്ഷണത്തിലുള്ളത്. ഇത്തരം സാഹചര്യത്തിൽ ഖത്തറിലുള്ള പ്രവാസി മലയാളികൾ സോഷ്യൽ മീഡിയ ഇടപെടൽ നടത്തുമ്പോൾ കരുതലോടെ ഇടപെടേണ്ടതാണ്. അതേസമയം ഖത്തറിലെ ജയിലുകളിൽ അറുന്നൂറ്റി പതിനൊന്ന് ഇന്ത്യക്കാർ ഉണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ അടുത്തിടെ വെളിപ്പെടുത്തിയത്. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം ഇ ടി മുഹമ്മദ് ബഷീർ എം പിക്ക് നൽകിയ മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഖത്തറിലെ ഇന്ത്യൻ തടവുകാരുടെ സംസ്ഥാനം തിരിച്ചുള്ള കണക്കുകൾ ലഭ്യമല്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പറയുന്നത്. ഗൾഫിലെ രാജ്യങ്ങളിലെയും ജയിലുകളിൽ ചെക്ക് കേസിലും മറ്റും ശിക്ഷ അനുഭവിക്കുന്നവർ ധാരാളമായുണ്ട്.